വളർന്ന് മലയാളം സീ TV വരെ എത്തി. ഒരു വലിയ വളർച്ചയുടെ കഥയാണ്, ചരിത്രമാണ്. നമ്മുടെ ടെലിവിഷൻ ചരിത്രം അല്ലെങ്കിൽ സാറ്റലൈറ്റ് ടെലിവിഷൻ ചരിത്രം സിയോളം പ്രായമുണ്ട്. വളരെ സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. സീ കുടുംബ അവാർഡ്സ്, സീ കുടുംബത്തിന് മാത്രമേ ഉള്ളൂ.
സർ,
സീ കേരള കുടുംബ അവാർഡ്സ്.
സീ കേരള, സീ മലയാളമല്ല, സീ കേരള ഫാമിലി അവാർഡ്സ്.
10 കുടുംബ അവാർഡ്സ്
വീട്ടിലുള്ളവർ വീട്ടിലുള്ളവർക്ക് തന്നെ കൊടുക്കുന്ന അവാർഡ്.
കൊടുക്കുന്ന, കാരണം 10 സീരിയൽസ് ആണ്.
നമുക്കാർക്കും ഇത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അവർ വീട്ടിലെ അവാർഡായിട്ട് അവരവരെ ആൾക്കാർക്ക് തന്നെ കൊടുക്കുന്ന ഒരു അവാർഡാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. നമുക്കൊരിക്കലും ഒരു അവാർഡ് പ്രതീക്ഷിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാരോട് ചോദിക്കണം എന്തെങ്കിലും ഒരു അവാർഡ് കിട്ടാൻ. ഏതായാലും കുടുംബത്തിൽ നിന്നാണല്ലോ നമുക്ക് ആദ്യം അംഗീകാരം കിട്ടേണ്ടത്. നല്ല കാര്യമാണ്. കുടുംബത്തുള്ളവർ തന്നെ നമ്മളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതിന് ശേഷമാണ് പുറത്തുള്ള ആളുകൾ നമ്മളെ അംഗീകരിക്കുന്നത്. ആരും നല്ലത് പറഞ്ഞില്ലെങ്കിലും നമ്മുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ നമ്മളെപ്പറ്റി നല്ലത് തന്നെ പറയും. അത് തന്നെയാണ് ഇവരുദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. ഏതായാലും ഈ കുടുംബത്തിലെ ഒരു അതിഥിയാകാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പിന്നെ ബാക്കി എൻ്റെ ഈ ഇടത്ത് ഭാഗത്തും വലത്ത് ഭാഗത്തും നിൽക്കുന്ന ആളുകൾ അത്ര മോശക്കാരല്ല. പിഷാരടിയും മിഥുനുമൊക്കെ മൈക്കോടുകൂടി ജനിച്ചവരാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് നിങ്ങളെ രസിപ്പിക്കാനും സംസാരിക്കാനും അതിൻ്റെ തമാശയൊക്കെ പറഞ്ഞ് സൂചിപ്പിക്കാനും ഒക്കെയുള്ള കഴിവുണ്ട്. എനിക്കത്ര പോരാ. ഞാൻ പിന്നെ ഒരു 10-15 മമ്മൂട്ടിമാരെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അതൊന്ന് പോരെ, ഞാനെന്തിനാ ഇവിടം വരെ വന്നതെന്നൊക്കെ. ഒരാളെ ഇതിനും ഈ പരിപാടിക്ക് ഒരാളെ ഇവർക്ക് അറേഞ്ച് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് കിടന്ന് ഉറങ്ങിക്കൊണ്ട്. എല്ലാത്തിനും ഓരോന്ന് ഓരോന്ന് ഓരോ പാട്ടിനും എല്ലാ പാട്ടും എല്ലാതരം വേഷവും ഒക്കെ ഇട്ട് ഞാനൊരു മുണ്ട് ഷർട്ടും കൊടുത്തിരുന്നെങ്കിൽ മമ്മൂട്ടിയായിട്ട് അതിലൊരാൾ വന്ന് നിന്നാൽ അവിടെ. അല്ല, ഞാൻ എന്നെ ഇത്രത്തോളം കണ്ടിട്ടില്ല. എൻ്റെ ചെറുപ്പം 3 വയസ്സുള്ള എന്നെ വരെ ഇവിടെ സങ്കല്പിച്ചിട്ടുണ്ട്. ഞാൻ പോലും ഓർക്കുന്നില്ല 3 വയസ്സുള്ള എന്നെ. വളരെ സന്തോഷം. ഏതായാലും ഇതൊക്കെ ഒരു കുടുംബ കൂട്ടായ്മയാണ്. എല്ലാവരെയും ഒന്നിച്ച് കാണാനും ഞാൻ തന്നെ പലരെയും കാലങ്ങൾക്ക് ശേഷം കാണുന്നതാണ്. മല്ലിക ചേച്ചി അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. മല്ലിക ചേച്ചിയെന്ന് വിളിക്കുന്നില്ല ഞാൻ, മല്ലിക എന്ന് വിളിച്ചാലും മതി. പക്ഷേ രണ്ട് വലിയ മക്കളുടെ അമ്മയായതുകൊണ്ട്. അപ്പുറത്ത് ജോണിയുണ്ട്. ജോണി കോമ്പൻസേറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കി പലരും എനിക്കത്ര പരിചയമില്ല. രേഖയുണ്ടായിരുന്നു ഇവിടെ, ഖുഷ്ബു മാഡമുണ്ട്. പുറകിരിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ പ്രത്യേകം പ്രത്യേകം പേരെടുത്ത് പറയുന്നില്ല. കാണാവുന്ന ആൾക്കാരെയൊക്കെ എനിക്കറിയാം. എല്ലാവരെയും ഒരുവിധം അറിയാവുന്നവരാണ്. വളരെ സന്തോഷം. ഇനി എന്തെങ്കിലും കടമകൾ ഞാൻ ചെയ്യാനുണ്ടോ മിഥുൻ?
അതല്ല ഇക്ക, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നേ. ഇല്ല ഇക്ക, ഇത് വേറെ പാർട്ട്നേഴ്സാ ഇക്ക. ഇക്ക ഇപ്പോ ഇക്ക പറഞ്ഞു മൈക്കുമായിട്ട് ജനിച്ച ആളാണ് രമേശ് പിഷാരടി എന്ന്.
ഞാൻ ഒരു തമാശ പറഞ്ഞതാണ്, ശരിക്കും അങ്ങനെയല്ല,
മിഥുനും അത് വിശ്വസിക്കണ്ട മോളെ,
അല്ല, അങ്ങനെ ചിരിക്കാൻ പറ്റില്ല.
ശരിക്കും അങ്ങനെയല്ല.
അതൊരു നർമ്മം മാത്രമാണ്, അത് സീരിയസ് ആയിട്ട് എടുക്കണ്ട.
അല്ല, അത് തമാശ പറഞ്ഞ എടുത്തോ.
അല്ല, സീരിയസ് ആയിട്ടല്ലേ കാര്യം എന്താ പറയുക, ഇപ്പൊ mammookkaയുടെ കൂടെ ഒപ്പം ഇങ്ങനെ സഞ്ചരിച്ചിട്ടാണോ എന്നറിയില്ല, രമേശ് പിഷാരടിയുടെ, രമേശ് ചേട്ടന്റെ പ്രായം പോലും നമുക്കിപ്പോ നിർണ്ണയിക്കാൻ പറ്റുന്നില്ല.
രമേശ് ചേട്ടൻ്റെ പ്രായം നിർണ്ണയിച്ചു വെറുതെ. പുള്ളിക്ക് പ്രായപൂർത്തിയായി, എത്ര പറഞ്ഞാൽ പോരെ.